ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ഏവരും കാത്തിരുന്ന ആ മംഗളമുഹൂർത്തം എത്തുകയാണ്. വരുണിന്റെ താലി രാധികയുടെ കഴുത്തിൽ എല്ലാവരും സാക്ഷിയായി വീഴുന്ന ആ മംഗളമുഹൂർത്തത്തിന് ഇനി അധിക നാൾ ബാക്കിയില്ല. ഉടൻ തന്നെ രാധിക വരുണിന്റെ സ്വന്തമാവുന്നു. ആറ്റുവാശ്ശേരിയും കണിമംഗലത്തുകാരും ഒരുമിച്ച് എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ വരുണിന്റെ ഭാര്യയായി കണിമംഗലത്തേക്ക് വലതുകാൽ വെച്ച് കയറുന്ന രാധിക. രാധികയുടെ വിവാഹ ദിവസം രാധികയുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത് തൻ്റെ തന്നെ മുൻകൈയോടെ എല്ലാം മംഗളകരമായി നടക്കണമെന്ന ശ്യാമയുടെ ആ എന്നത്തെയും ആഗ്രഹം അത് സഫലമാകുന്ന നിമിഷമാണ്. ആതിര വർമ്മ എന്ന വക്കീൽ വക്കീലായ ആതിര വർമ്മയും രാധികയുടെയും വരുണിന്റെയും ഒത്തുചേരലിന് സാക്ഷിയായെത്തുന്നു. വരുണും രാധികയുമായിട്ടുള്ള വിവാഹം എങ്ങനെയും മുടക്കണമെന്ന ആഗ്രഹത്തിൽ ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തകളുമായി അതിനെന്താണ് ഉപായമെന്ന് കണ്ടെത്താനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി സുകുമാരിയമ്മ. സുകുമാരിയമ്മയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് കൽപ്പനയും ഉർവശിയും അവരുടേതായ രീതിയിൽ വിവാഹം മുടക്കാനായുള്ള ശ്രമം നടത്തുമ്പോൾ ചന്ദ്രശേഖരന്റെയും ഗൗതമിന്റെയും നീക്കം വരുണിനെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. വരുണിന്റെ നേരെയുള്ള അവരുടെ ആക്രമങ്ങളൊക്കെ വരുണിന്റെ ചെറുത്തുനിൽപ്പിൽ ഇല്ലാതാവുന്നു. ഒടുവിൽ നാണം കെട്ട് ചന്ദ്രശേഖരനും ഗൗതമനും അടിയറവ് പറയേണ്ടി വരുന്നു. അവരുടെ ശ്രമങ്ങളൊക്കെ പാഴായി വരുൺ രാധിക വിവാഹ മുഹൂർത്തത്തിന് അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു. ഒടുവിൽ രാധികയുടെ കഴുത്തിൽ വരുൺ താലി ചാർത്തി. കണിമംഗലത്തെ മരുമകളായി വലതുകാൽ വെച്ച് വരുണിന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി രാധിക എത്തിച്ചേർന്നു. എല്ലാ രീതിയിലും ആ ഒരു വിവാഹം മുടക്കാൻ ശ്രമിച്ച ഉർവ ഉർവ ഉർവശിയും കൽപ്പനയുമൊക്കെ പരാജിതരായി തല കുനിച്ചു നിൽക്കുമ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രതീക്ഷകളും എല്ലാവരുടെയും ഇത്രയും നാളത്തെ ധാരണയുമെല്ലാം വെറുതെ കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രിയങ്ക മടങ്ങിയെത്തുകയാണ്. അന്ന് പ്രിയങ്കയെ കൊല ചെയ്യാനായി ചന്ദ്രശേഖരനും ഗൗതമും ആ കെട്ടിടത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ ബോധമറ്റ് കിടന്നിരുന്ന പ്രിയങ്കയ്ക്ക് പകരമായി അവിടേക്ക് നാടോടി സംഘത്തിൽ നിന്ന് ഒരു പെൺകുട്ടി വന്നെത്തുകയാണ്. അപ്രതീക്ഷിതമായി പ്രിയങ്കയെ മറ്റാരോ അവിടുന്ന് തട്ടിക്കൊണ്ട് നാടോടി സംഘത്തിലേക്ക് എത്തിച്ചു. ഈ സാഹചര്യത്തിൽ ബോധം കെട്ടുകിടക്കുന്ന പ്രിയങ്കയ്ക്ക് പകരം മറ്റൊരു പെൺകുട്ടിയെ പ്രിയങ്കയുടെ അതേ സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തുകയും ഒടുവിൽ പ്രിയങ്കയ്ക്ക് പകരം ആ പെൺകുട്ടി കൊല ചെയ്യപ്പെടുകയും ചെയ്തു. പ്രിയങ്ക പിന്നീടുള്ള സാ ആ മാറ്റത്തിൽ അന്നുണ്ടായ പ്രിയങ്കയ്ക്കുണ്ടായ ഷോക്കിൽ പ്രിയങ്കയുടെ മാനസിക നില തെറ്റിപ്പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാടോടി സ്ത്രീകളുടെ അരുമ മകളായി അവിടെ മല്ലിക എന്ന പേരിൽ അവിടെ വളരുകയായിരുന്നു. ഒടുവിൽ നാടോടി സ്ത്രീകൾ തിരികെ നാട്ടിലേക്ക് കണിമംഗലത്തേക്കും ആ പ്രദേശത്തേക്കും എത്തിയപ്പോൾ വരുണും രാധികയും വിവാഹിതരായതിനു ശേഷം രണ്ടുപേരും ആറ്റുവാശ്ശേരിയിലേക്ക് പോകുന്ന ആ നിമിഷം അപ്രതീക്ഷിതമായി അതുവഴി വരുന്ന ഒരു നാടോടി സ്ത്രീയോടൊപ്പം പ്രതിമയും കയ്യിൽ പിടിച്ച് ഒരു സ്ഥിരബോധമില്ലാത്ത ഒരു പെൺകുട്ടിയെ പോലെ അതിലെ നടന്നു പോകുന്ന, വൃത്തിഹീനമായ വസ്ത്രം ധരിച്ച് നടന്നു പോകുന്ന പ്രിയങ്കയെ അവർ കാണാനിടയാകുന്നു. ഒട്ടും വിശ്വസിക്കാനാകാതെ അതിശയത്തോടെ പ്രിയങ്കയാണോ അതെന്നും ഇനി അവർക്ക് തോന്നിയതാണോ എന്ന് പോലും ഉറപ്പു പറയാനാകാതെ രാധികയും വരുണും അതിശയപ്പെട്ടു നിൽക്കുമ്പോൾ പ്രിയങ്കയുടെ മടങ്ങിവരവിൽ ആറ്റുവാശ്ശേരിക്കാരും കണിമംഗലത്തുകാരും എന്താണ് ഇതിന്റെ യഥാർത്ഥ സത്യമെന്നറിയാതെ ഇരുട്ടിൽ ആകെ തപ്പുന്ന അവസ്ഥയിൽ അങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രശേഖരനും ഗൗതമിനും സി എക്കുമൊക്കെ പ്രിയങ്കയുടെ തിരിച്ചുവരവ് വലിയൊരു വെല്ലുവിളിയായി മാറുന്നു.